Hi കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മൂന്നാറിലാണ്. ഇനി മൂന്നാറിലേക്കൊക്കെ നിങ്ങൾ വരാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ പോക്കറ്റിൽ ചിലവ് ഇച്ചിരി കൂടും കേട്ടോ. അപ്പോൾ ഇന്നു മുതൽ ഒക്ടോബർ നാലാം തീയതി മുതൽ മൂന്നാറിൽ ദേവികുളത്തിന് സമീപമുള്ള ടോൾ പ്ലാസയിൽ ടോൾ പിരിച്ചിരിക്കുകയാണ്. എറണാകുളത്ത് നിന്ന് മൂന്നാർ വരെ ടോൾ കൊടുക്കാതെ നിങ്ങൾക്ക് വരാൻ പറ്റും. പക്ഷേ മൂന്നാറിൽ നിന്ന് നിങ്ങൾക്ക് ഗ്യാപ്പ് റോഡ് വഴി സഞ്ചരിച്ച് തേനിയോ ബോഡിമെട്ടോ അതുപോലെ തേക്കടിക്കോ ഉടുമ്പൻചോലയ്ക്കോ ഒക്കെ നെടുങ്കണ്ടത്തിനൊക്കെ പോകണമെങ്കിൽ ടോൾ കൊടുക്കാതെ പോകാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അത് ടോൾ പ്ലാസയുടെ വിശേഷങ്ങളും അതുപോലെ ഇതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾ എത്ര രൂപ വെച്ച് ഒരു മാസം അടയ്ക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളിലേക്കും പുതിയ കാഴ്ചയിലേക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ മൂന്നാർ മുതൽ അങ്ങ് ബോഡിമെട്ട് വരെ നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കാനാണ് നിങ്ങൾ ഈ ടോൾ കൊടുക്കേണ്ടത്. അപ്പോൾ എൻ എച്ച് എൺപത്തഞ്ചിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കോതമംഗലം അതുപോലെ നമ്മുടെ മൂവാറ്റുപുഴ കോലഞ്ചേരി മേഖലയിലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടിമാലി വരെ ആയിട്ടുണ്ട്. ഉടനെ മൂന്നാർ വരെ ആവും. ആ വഴി പണിത് കഴിയുമ്പോൾ നമ്മുടെ കോതമംഗലത്തിനടുത്ത് എവിടെയെങ്കിലും ഒരു tolplaza വരാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവ്. അപ്പോൾ ആ മൂന്നാറിലേക്ക് നിങ്ങൾ ടൂറിസ്റ്റുകളായിട്ടൊക്കെ വന്നെങ്കിൽ ഭാവിയിൽ ചിലവ് ഇച്ചിരി കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നല്ല വഴിയും നല്ല യാത്രാ സൗകര്യമാണ്. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, വേ ബ്രിഡ്ജുണ്ട്, അതുപോലെ ഫാസ്റ്റ് ടാഗ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ചുറ്റുപാടും നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ നമുക്കിവിടെ ഭാവിയിലേക്ക് കോഫി ഹൗസ് കാര്യങ്ങളൊക്കെ ഇവിടെ വരും. ഇന്നാണല്ലോ ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ല ഫെസിലിറ്റി കിട്ടുമ്പോൾ, നല്ല യാത്രാ സൗകര്യം നമുക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ടോൾ കൊടുത്ത് പോകുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. നമ്മുടെ tolplaza ഇരിക്കുന്നത് എൻ എച്ച് എൺപത്തഞ്ച് ദേശീയപാതയിലാണ്. ദേവികുളത്തിന് സമീപമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഏകദേശം ആറ് ബേ ഇവിടെ നിങ്ങൾക്ക് ടോൾ ടോൾ കൊടുത്തുകൊണ്ട് കടന്നു പോകാൻ വേണ്ടി ആറ് ബേ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിൽ എമർജൻസി രണ്ട് ബേകളുണ്ട്, ആംബുലൻസ് ഉൾപ്പെടെയുള്ള കടന്നു പോകാൻ വേണ്ടി. നിലവിൽ ഇവിടെ ഇന്നു മുതലാണ് പിരിച്ചു തുടങ്ങുന്നതുകൊണ്ട് ഇവിടെ ചെറിയ തർക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത് പിരിക്കുമെന്ന് ആദ്യം നമുക്ക് മെസ്സേജും ന്യൂസും കാര്യങ്ങളെല്ലാം കിട്ടിയത്. പക്ഷേ എന്തോ സാങ്കേതിക സഹ തകരാറുകൾ കൊണ്ടാണ് അന്ന് പിരിക്കാതിരുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇവിടിലൂടെ വരുന്ന സകല വാഹനങ്ങൾക്കും പിരിച്ചാണ് തുടങ്ങുന്നത് കേട്ടോ. നമ്മുടെ ടോൾ പ്ലാസയുടെ രണ്ട് സൈഡും ഇതുപോലെ വേ ബ്രിഡ്ജ് ഉൾപ്പെടെ അതുപോലെ ബാത്റൂം ഫെസിലിറ്റി ഉൾപ്പെടെ ധാരാളം പാർക്കിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓപ്പൺ ആകുന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നാളുകളിൽ ഇവിടെ കോഫി ഹൗസും മറ്റു കാര്യങ്ങളൊക്കെ വരും. ഇത് രണ്ടും ഇതൊരു ടോയ്ലറ്റ് ഫെസിലിറ്റിയാണ്, ആ കാണുന്നതും ടോയ്ലറ്റ് ഫെസിലിറ്റിയാണ് കേട്ടോ. അത്ര ക്രമീകരണത്തോടുകൂടി ഏറ്റവും ആധുനിക രീതിയിലാണ് tolplaza ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ നിലവിൽ കാണുന്നത് നമ്മുടെ മൂന്നാറിൽ നിന്ന് ദേവികുളം കഴിഞ്ഞ് ഒരു കിലോമീറ്റർ ഇപ്പുറയാണ്. ഒരു കിലോമീറ്ററിൽ tolplaza ഏറ്റവും അടുത്തെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അര കിലോമീറ്റർ പാസ് ചെയ്യുമ്പോഴും tolplaza ഏറ്റവും അടുത്താന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടോൾ പ്ലാസയിലേക്ക് എത്തുമ്പം തന്നെ നമുക്ക് ധാരാളം ബോർഡുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ആർക്കൊക്കെയാണ് ഇവിടെ ഇളവുള്ള എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സൈഡും വൺ സൈഡും അതുപോലെ ഒരു മാസമൊക്കെ ഇതിലൂടെ യാത്ര ചെയ്യണതിന് എത്ര രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. കാറ്, ജീപ്പ്, അതുപോലെ ലൈറ്റ് വാഹനങ്ങൾക്ക് ഒരു സൈഡ് മാത്രം സഞ്ചരിക്കണമെങ്കിൽ മുപ്പത്തി അഞ്ച് രൂപയും രണ്ട് സൈഡ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സഞ്ചരിക്കണമെങ്കിൽ അൻപത്തി അഞ്ച് രൂപയും ഒരു മാസമാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും നിങ്ങൾ അടയ്ക്കണം കേട്ടോ. അതുപോലെ ലൈറ്റ് കൊമേഴ്സ്യൽ വാഹനങ്ങളില്ലേ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഗുഡ്സ് വാഹനങ്ങളുണ്ടല്ലോ, പിക്കപ്പ് അങ്ങനെയുള്ള വാഹനങ്ങൾ, അത് ഒരു സൈഡ് അറുപത് രൂപയും വൺ സൈഡ് എൺപത്തിയഞ്ച് രൂപയും, സോറി ഒരു സൈഡ് അറുപത് രൂപയും രണ്ട് സൈഡും കൂടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പാസ് ചെയ്താൽ എൺപത്തി അഞ്ച് രൂപയും അതുപോലെ തന്നെ ഒരു മാസത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയും അടയ്ക്കണം കേട്ടോ. അതുപോലെ ബസ്, ട്രക്ക് രണ്ട് ആക്സിൽ മാത്രമുള്ള വാഹനങ്ങൾക്കാണെങ്കിൽ ഒരു വൺ സൈഡാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയും രണ്ട് സൈഡ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് രൂപയാണ് അടയ്ക്കേണ്ടത്. ഒരു മാസത്തിന് നാലായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ അടയ്ക്കണം കേട്ടോ. അതുപോലെ മൂന്ന് ആക്സിൽ വാണിജ്യ വാണിജ്യ വാഹനങ്ങൾക്ക് വൺ സൈഡ് യാത്ര ചെയ്യാൻ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് രൂപയും അതുപോലെ ടു സൈഡ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിട്ടേൺ ഉണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയും ഒരു മാസം ഇതിലൂടെ പാസ് ചെയ്യണമെങ്കിൽ നാലായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയാണ് അടയ്ക്കേണ്ടത്. അതുപോലെ ഹെവി കൺസ്ട്രക്ഷൻ മെഷീനറി, അതുപോലെ നമ്മുടെ എർത്ത് മൂവിങ് ഉൾപ്പെടെയുള്ള ഹെവി വാഹനങ്ങൾക്ക് വൺ സൈഡ് യാത്ര ചെയ്ത് പോകണതിന് നൂറ്റി തൊണ്ണൂറ് രൂപയും അതുപോലെ ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിൽ റിട്ടേൺ ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് അടയ്ക്കേണ്ടത്. ഒരു വർഷത്തിന് ആറാ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ടോൾ കൊടുക്കേണ്ടത് കേട്ടോ. അതുപോലെ ഓവർ സൈഡ് വാഹനങ്ങൾ ഇതുണ്ടോ, ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, ഏഴ് ആക്സിലോ അതിന് മുകളിലോ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വൺ സൈഡ് കേട്ടോ. രണ്ട് സൈഡും കൂടെയാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അതുപോലെ ഒരു മാസം ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാണ് ഈ ടോൾ പ്ലാസയ്ക്കൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ അടയ്ക്കേണ്ട എമൗണ്ട്. സാർ പേരെന്താ സാറേ?
എൻ്റെ പേര് ജോർജ്.
ജോർജ് അല്ലേ? ആ ഓക്കെ.
അതെ അതെ, നമ്മൾ ഇപ്പോൾ ഇന്നലെ നമുക്ക് ഓർഡർ ആയി കിട്ടിയിട്ട് ഇന്നലെ ഓപ്പൺ ചെയ്തേക്കുന്നത് നമ്മുടെ tolplaza.
ആ ഇന്ന് മുതൽ, ഇന്ന് രാവിലെ മുതൽ.
ആ അതെ, ഇന്നലെ കിട്ടിയേക്കുന്ന ഓർഡർ അനുസരിച്ച് ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത് എട്ട് മണി തൊട്ട്.
ആ ആ
അപ്പോൾ ഇത് നോർമലി കൊടുക്കുന്ന റേറ്റ് അനുസരിച്ചാണെങ്കിൽ നമുക്ക് ഇതാണ് ഇത് റേറ്റിൻ്റെ ചാർജസ് മൊത്തം ഇതാണ്.
ആ നിലവിൽ ഓക്കെ.
ഓക്കെ അല്ലേ? ഇതാണ് ചാർജസ്. ഇതിലാണെങ്കിൽ നമുക്ക് ലോക്കലിൽ വരുന്ന ഓൺ ബോർഡ് വണ്ടി ഉണ്ടല്ലോ, അതായത് നമ്മൾ കമേർഷ്യൽ അല്ലാതെ നോർമലായിട്ട് സ്വന്തമായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടിയിൽ എല്ലാവരും ഒരു സൈഡിന് മുപ്പത്തഞ്ച് വെച്ചിട്ട് അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ക്രാസ് ആകുവാണെങ്കിൽ സെവൻറ്റി ഫൈവില് സെവൻറ്റി ഫൈവില് നമ്മൾ തീർക്കും.
ആ ആ ആ സെവൻറ്റി ഫൈവിൽ തീർക്കും. ആ
ഇത് നമ്മൾ ലോക്കലായതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള സറൗണ്ടിങ് അനുസരിച്ച് നമ്മൾ കുറച്ച് റെഗുലേഷൻസ് ഒക്കെ ഫോളോ ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആ ആ ആ
അതിനാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്താൽ മതി ഒരു മാസം.
ഒരു മാസം. ആ
ഇത് നോർമലി ഫിഫ്റ്റി ട്രാൻസാക്ഷനേ ഉള്ളൂ. അതായത് ട്വൻറ്റി ഫൈവ് റൈറ്റും ട്വൻറ്റി ഫൈവ് ലെഫ്റ്റും ഇതാണ് നമ്മൾ കൊടുക്കുന്നത് നോർമലി.
ആ, ലെഫ്റ്റും നോർമലി
പിന്നെ നമ്മളിവിടെ ലോക്കൽ ആയതുകൊണ്ട് എല്ലാ കൺസിഡർ അനുസരിച്ച് നമ്മൾ അൺലിമിറ്റഡ് ആണ് കൊടുക്കുന്നത്.
അൺലിമിറ്റഡ് ആണ് കൊടുക്കുന്നത്.
ആ ഇത് ഓൺ ബോർഡ് വെഹിക്കിളിന് മാത്രം.
മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അൺലിമിറ്റഡ് കൊടുക്കും.
അതെ അതെ, മുന്നൂറ്റി നാൽപ്പത് രൂപ അൺലിമിറ്റഡ് ആണ് ഓൺ ബോർഡ് വെഹിക്കിളിന് മാത്രം, വൈറ്റ് ബോർഡിന്.
ഓക്കെ, വൈറ്റ് ബോർഡിന് മാത്രം.
അതെ അതെ. പിന്നെ കമേഴ്ഷ്യൽ ആണെങ്കിൽ നോർമലി നമ്മൾ കൊടുക്കുന്ന പ്രൈസ് അനുസരിച്ചാണെങ്കിൽ കമ ബാർഗെയിൻ അനുസരിച്ച്, അതായത് നമ്മൾ കൺസിഡർ ചെയ്തിട്ട് ലോക്കൽ അനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മന്ത്ലി പാസ്.
ആ, മന്ത്ലി പാസ്
ആ അതും നമുക്ക് നോർമൽ റെഗുലേഷൻ അനുസരിച്ച് ഫിഫ്റ്റി ട്രാൻസാക്ഷനേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോൾ നമ്മളുടെ കൺസിഡർ അനുസരിച്ച് നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കുന്നതാണ്.
ആ, കൊടുക്കുന്നതാണ്
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുത്താൽ മാത്രം മതി.
മതി. അത് എത്ര കിലോമീറ്റർ ചുറ്റളവുള്ള വാഹനങ്ങൾക്ക്?
ഇരുപത് കിലോമീറ്റർ സറൗണ്ടിങ്സ്. ഇരുപത് കിലോമീറ്റർ എന്നാണെങ്കിൽ tolplaza നിന്ന് ലെഫ്റ്റിൽ ഇരുപത് പത്ത് കിലോമീറ്റർ, റൈറ്റ് പത്ത് കിലോമീറ്റർ.
ഇരുപത് ഇരുപത് ആ, ഓക്കെ ഓക്കെ.
ആ
പിന്നെ നമുക്ക് ഈ വാണിജ്യ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് ഈ ട്വൻറ്റി റുപ്പീസ് കിഴിവെന്നൊക്കെ പറഞ്ഞ് അതൊന്ന് പറയാമോ?
അതെ അതെ. ഇപ്പോൾ നമ്മളുടെ ഡിസ്ട്രിക്റ്റിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന വണ്ടിയാണെന്ന് വെച്ചോ, ഇപ്പോൾ കെ എൽ എന്ന് രജിസ്റ്റർ ചെയ്തേക്കുന്ന വണ്ടിയാണെങ്കിൽ നമ്മൾ അതിനെ ഒരു പാസ്വേഡ് കൂടി അപ്ഡേറ്റ് ചെയ്യണം.
ആ ആ ആ
സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തതിന് ശേഷം ഒരു സൈഡ് ഇരുപത് രൂപ വരും, പിന്നെ ഒരു സൈഡ് കൂടി ഇരുപത് രൂപ വരും, അത്രയേ ഉള്ളൂ.
ഇരുപത് രൂപ വരും, അത്രേ ഉള്ളൂ.
ആ
ഓക്കെ. അപ്പം ശരിക്കും ഇപ്പം എൺപത് എൺപത് രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് ഇരുപത് രൂപ കൊടുത്താൽ മതി.
അതെ, എൺപത് രൂപ നമുക്ക് നോർമലി ആണെങ്കിൽ എൺപത് രൂപ ക്യാഷ് ആയിട്ട് കൊടുക്കുമ്പോൾ മാത്രമേ എഴുപത് രൂപ നമുക്ക് വരത്തുള്ളൂ.
ആ, എഴുപത് രൂപ വരത്തുള്ളൂ.
എൺപത് രൂപ അല്ല, എഴുപത് രൂപ വരത്തുള്ളൂ. ആ അത് നമ്മൾ ഫാസ്റ്റ് ആക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപയെ ക്ലെയിം ആകത്തുള്ളൂ.
ആ
ആ അത് നമ്മൾ നോർമലി ക്യാഷ് ആയിട്ട് തന്നെ കൊടുക്കണം. നമ്മളിപ്പോൾ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന വണ്ടിയായിട്ട് കൊടുക്കുവാണെങ്കിൽ ഇരുപത് രൂപ കൊടുക്കേണ്ടി വരും.
ആ ഇരുപത് രൂപ കൊടുത്താൽ മതി.
കൊടുക്കാൻ
അത് വാണിജ്യ വാഹനങ്ങൾക്ക് മാത്രമാണോ അത് പ്രൈവറ്റ് വാഹനങ്ങൾക്കുണ്ടോ?
അല്ല, ടാക്സി ബോർഡിന് മാത്രമേ നമ്മളത് പരിഗണിക്കത്തുള്ളൂ.
ആ, പരിഗണിക്കത്തുള്ളൂ.
ത്തുള്ളൂ. ഓൺ ബോർഡാണെങ്കിൽ അല്ല, പ്രൈവറ്റ് വാഹനമാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് വെച്ചേക്കുന്ന വാഹനമാണെങ്കിൽ ലോക്കലിന് മാത്രം മുന്നൂറ്റി നാൽപ്പത് രൂപ.
അതായത് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ആ കൺസെഷൻ ഇല്ല. മുപ്പത്തഞ്ച് രൂപ കൊടുക്കണം. ആ ആ മന്ത്ലി പാസ്
അല്ലാഞ്ഞിട്ട് വേറെ വേറെ തൊട്ടടുത്തുള്ളവർക്കാണെങ്കിൽ നമുക്ക് നോർമൽ റെഗുലേഷൻസിനെ ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ പറ്റുള്ളൂ
ആ പറ്റുള്ളൂ. അപ്പം ടാക്സി പെർമിറ്റിന് മാത്രമാണ് ഇരുപത് രൂപ കൺസ കൺസെഷനിൽ ചെയ്യാൻ പറ്റുള്ളൂ.
കൺസിഡർ ചെയ്തേക്കണം കൺസിഡർ ചെയ്തേക്കണം ചെയ്തേക്കണം.
ഓക്കെ. അപ്പോൾ ഇന്നു മുതലാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ടോൾ പാസ്സായാൽ കടന്നു പോകാൻ വേണ്ടി നിങ്ങൾക്ക് ഫാസ്റ്റ് ടാഗ് എടുക്കുന്നവർക്ക് അതെ ഇന്നു മുതൽ ഇവിടെ ചെറിയൊരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.